ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് അശോകത്തെറ്റിയാണ്. അപ്പം ഇത് ഞാൻ എനിക്ക് കുറച്ച് കിട്ടി, നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇതിൽ കുറച്ച് ഉറുമ്പുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് ഇത് വെച്ചൊരു recipe. ഇത് ഭയങ്കര ഗുണങ്ങളുള്ള ഗുണമുള്ള സാധനമാണ്. ഭംഗിയാണ് ഇത് കാണാൻ, നല്ല ഭംഗിയുണ്ട്, നല്ല അശോക പൂ. ആ പൂ കണ്ടോ, ഇതിൽ നിന്ന് കിട്ടിയ വേസ്റ്റാണ് ഇത്രയും. അപ്പം ഇത് നല്ല വൃത്തിയാണൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ കഴുകണം. കണ്ടോ, ഇതിനകത്ത് കുറേ ക്ഷുദ്രജീവികളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങൾ ചാടിച്ച് പുറത്തേ അടിച്ച്. അത് എനിക്ക് ഞാൻ നോക്കിയാൽ കാണത്തില്ല. എൻ്റെ അമ്മച്ചി കണ്ണാടി വെച്ച് നോക്കിയാൽ ഏത് സംഭവം അതിനകത്ത് തെളിഞ്ഞ് കാണും. നമ്മളെ കണ്ണിനെ കാണാൻ പറ്റാത്ത സാധനങ്ങളും കണ്ണാടി കൂടെ കാണാൻ പറ്റും. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
നാലഞ്ച് കൊല്ലം പൂവുണ്ട് അല്ലേ?
ഇതിപ്പോൾ അര കിലോ അര കിലോ കരിപ്പൊട്ടിയുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അതെ, അപ്പോൾ അതൊക്കെ പിന്നെ ഒരു തേങ്ങയുടെ പാലും എടുത്തിട്ടുണ്ട്, അരിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കരിപ്പൊട്ടി വേണം ഇങ്ങനെയുള്ള കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പം എടുക്കാൻ. കാരണം മരുന്നുകൾക്കെല്ലാം കരിപ്പൊട്ടി ഉപയോഗിക്കാവൂ. ശർക്കര ഉപയോഗിച്ചാൽ അത് വേറെ ടേസ്റ്റാണ്. കരിപ്പൊട്ടിയാണ് നമ്മൾ പനിയൊക്കെ വരുമ്പോഴേ നമ്മൾ കഷായം വെക്കുമല്ലോ, ആടലോടകവും തുളസിയിലയും കുരുമുളകും അങ്ങനെ എല്ലാം കൂടി ഇട്ടൊരു നമ്മൾ കുറച്ചുള്ളിയും എല്ലാം കൂടി ഇട്ടൊരു കഷായം വെച്ച് കുടിക്കും. അപ്പോൾ അതിന് നമ്മൾ കരിപ്പൊട്ടിയാണ് എടുക്കുന്നത്. അപ്പം കരിപ്പൊട്ടി എന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ്. അതുപോലെ തന്നെ നമ്മൾ തെങ്ങിൻ്റെ പൂവൊക്കെ ഉണ്ടല്ലോ, കൂമ്പ്, അത് കിണ്ടുന്നതും കരിപ്പൊട്ടിക്കകത്താണ്. നെയ്വെള്ളിയില, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ എന്താ കുരുപ്പലത്തിയില, പിന്നെ നമ്മളെ കൊടുങ്ങൽ. അപ്പം ഇതൊക്കെ നമ്മൾ കുറുക്കിയെടുക്കുന്നത് എന്തോ നമ്മുടെ കരിപ്പൊട്ടിക്കകത്താണ്. ഒന്ന് ഒന്ന് അലിയിച്ചെടുക്കുക, ഒന്ന് ഉരുക്കിയെടുക്കട്ടെ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഈ പൂ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കുളിപ്പിച്ചതിനെ സുന്ദരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ഉരുളിയിലോട്ട്, എന്ന് വെച്ചാൽ അശോകപ്പൂ അരച്ചത് നല്ലപോലെ അരച്ച് ഫൈനായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അതിനകത്തോട്ട് നമ്മൾ ഉരുളിയിലോട്ട് ഇട്ട് കൊടുക്കണം, ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് അരിപ്പൊടിയാണ്, അപ്പോൾ അതും നമുക്കിട്ട് കൊടുക്കണം. അതിട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല കണക്ക് എല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. അരിപ്പൊടിയും ചെത്തിപ്പൂ അരച്ചതും എല്ലാം കൂടെ. എന്നിട്ട് നമുക്ക് അതിലോട്ട് കരി കരിപ്പെട്ടി ഉരുക്കിയത് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അങ്ങനെ എല്ലാം നല്ലപോലെ ആ ബാക്കിയിരുന്ന കരിപ്പൊട്ടിയും കൂടെ ഒഴിച്ച് ബാക്കി മിക്സ് ചെയ്ത് തരി കട്ടയൊന്നും കാണരുത്. പിന്നെ അരിമുടി ഇട്ടുകൊണ്ട് കട്ട കാണരുത്. ഒരു തേങ്ങയുടെ പാല് എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു തേങ്ങയുടെ പാല് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കുറുക്കി കുറുക്കി എടുക്കണം. നമ്മൾ ഈ ചെത്തിപ്പൂ പലതരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഹെൽത്ത് പരമായിട്ട് മുറിവുകൾ ഉണങ്ങാനൊക്കെ നമ്മൾ ഈ ചെത്തിപ്പൂവിൻ്റെ ഇലയും പൂവും ഒക്കെ അരച്ച് എണ്ണ കാച്ചി, എന്നിട്ട് ആ എണ്ണ നമുക്ക് പുരട്ടി കൊടുക്കുമ്പോൾ ആ മുറിവൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിൻ്റെ ഒരു ഭാഗവും നമുക്ക് കളയാനില്ല. അതിൻ്റെ തടിയായാലും അതിൻ്റെ തൊലി ചത്തി ചെത്തിയെടുത്തിട്ട് നമുക്കതിനകത്ത് എണ്ണ കാച്ചാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഒരു ഗുണമെന്ന് വെച്ചാൽ ശരീരവേദന കുറയാനൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന വേദനകൾക്കൊക്കെ നല്ല ആശ്വാസമാണ്. പിന്നെ ചർമ്മ രോഗങ്ങൾക്ക് എന്ന് വെച്ചാൽ അലർജി, പിന്നെ അതുപോലെ തന്നെ ഈ ചെരങ്ങൊക്കെ കൊച്ചു പിള്ളേർക്ക് വരുമല്ലോ ചെരങ്ങൊക്കെ വരുന്നത്, അതൊക്കെ ആ ഇപ്പം കുഞ്ഞിലെ ഞങ്ങൾക്കൊക്കെ വരുമായിരുന്നു. എനിക്കും അനിയത്തിക്കും ഒക്കെ ആണെങ്കിൽ ഇതുപോലെ വരുമായിരുന്നു. ചൊറിച്ചിൽ വന്നിട്ട് ഇതാവുമായിരുന്നു. അപ്പോഴിത് നമ്മളെ വീട്ടിനടുത്ത് ഉണ്ടായിരുന്നു, പപ്പായുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഇത് പറിച്ചുകൊണ്ട് വന്ന് എണ്ണ കാച്ചി അമ്മച്ചി തേച്ച് തരുമായിരുന്നു. അപ്പോൾ എണ്ണ കാച്ചി തേക്കുമ്പോൾ ആ മുറിവൊക്കെ ഉണങ്ങും, ഈ അലർജിയൊക്കെ മാറ്റം വരും. ഇതെന്ന് വെച്ചാൽ ഉണക്കി പൊടിച്ചിട്ട് ഉണക്കി പൊടിച്ച് വെച്ചേക്കും. നമ്മൾ ഈ സീസൺ സമയത്ത് അത് ഉണക്കി പൊടിച്ച് വെച്ചിട്ട് നമുക്ക് പുട്ടൊക്കെ ഉണ്ടാക്കുക ഉണ്ടാക്കാൻ അതിൻ്റെ കൂടെ പുട്ട്, അവലേസ് പൊടി അതിലൊക്കെ ഇട്ട് നമുക്ക് ഉപയോഗിക്കാം. അത് നല്ലതാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാനല്ല, ആ കയർപ്പൊന്നും ഉണ്ടാകത്തില്ല.
കയർപ്പൊന്നും ഉണ്ടാവത്തില്ല. കയ്പ്പ്.
നീരിറക്കത്തിന് തലയിൽ നിന്ന് നീരൊക്കെ ഇറങ്ങിയിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുമല്ലോ. അപ്പം തൊണ്ടവേദന, ചിലർക്കാണെങ്കിൽ ചെവി വേദനയൊക്കെ വരും, കഫക്കെട്ട് വരാൻ, ഇതിനൊക്കെ നമുക്ക് ഇത് നല്ല ഒരു റെമഡി പ്രതിവിധിയാണ്. ഇതുപയോഗിച്ച് തേച്ച് കുളിച്ചാലൊക്കെ നമുക്ക് തേച്ച് കുളിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചൂടാക്കിയത് നമുക്ക് ശരീരത്തൊക്കെ തേക്കാം.
പിന്നെ ഒന്നെന്ന് വെച്ചാൽ ഡയറിയ. ഡയറിയ ഉള്ളവർക്ക് ഇത് കുറേ നല്ല ഒരു ഗുണമായിരുന്നു. ഇതൊരു മരുന്നാണ് ഡയറികൾക്ക്. ഇത് വേരിൽ എന്തുവാ വേരൊക്കെ എടുത്ത് കുരുമുളകൊക്കെ ചേർത്ത് അതും നല്ലൊരു കാര്യമാണ് അത് ചെയ്താൽ. പിന്നെ പനിക്ക്, പനിയൊക്കെ ഉള്ള സമയത്ത് ഈ ചെത്തിപ്പൂ പറിച്ചിട്ടുണ്ടോ പനിക്കൂർക്കയും തുളസിയും ആവി ഒക്കെ പിടി ആവിയിൽ വേവിച്ചിട്ട് ആ നീരെടുത്ത് ദിവസവും അടുപ്പിച്ച് കുടിച്ചാൽ ഈ പനിയും കഫക്കെട്ടും ഒക്കെ കുറയും. പിന്നെ സ്ത്രീകൾക്ക് വരുന്ന ഗർഭാശയ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഇതൊരു പരിഹാരമൊക്കെയാണ്. നമ്മൾ പിന്നെ ഇതുപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങ് വരാ വരുക വരത്തില്ലെന്നല്ല, ഒരുവിധമൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
കുറുകലാകുന്നത് വരെ നമുക്കൊന്ന് കുറുക്കി തിളപ്പിച്ച് നല്ല രീതിയിൽ നെയ്യൊക്കെ ഒഴിച്ച് പിന്നെ അതിന് ചുക്ക് പൊടി ഇട്ടാൽ കൊള്ളാം.
അപ്പം നല്ല രീതിയിൽ ഇത് കുറുക്കി കുറുക്കി എടുക്കണം. കൈ വിട കൈ വിടാതെ ഇളക്കണം. അടി പിടിക്കരുത്. അടി പിടിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. നമുക്ക് ഇതിലോട്ട് കുറച്ച് ചുക്കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു കാൽ സ്പൂൺ ചുക്കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടുന്നതെന്ന് വെച്ചാൽ ജീരകപ്പൊടി, അതും കാൽ സ്പൂൺ, അവരവരുടെ ടേസ്റ്റിനനുസരിച്ച്. പിന്നെ ഇടുന്നതെന്ന് വെച്ചാൽ ഏലക്കാപ്പൊടിയാണ്. ഏലക്കാപ്പൊടിയും ടേസ്റ്റ് കൂടുതൽ മുന്നിൽ നിൽക്കേണ്ടവർക്ക് ഒരു അര സ്പൂൺ ഒക്കെ ഇടാം. ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് ഇനി നല്ലപോലെ ഒന്നുകൂടെ കുറുക്കി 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 എടുക്കണം. ആ ഈ ഒരു രീതിയിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നമ്മുടെ മിൽമയുടെ നെയ്യാണ് ഞാൻ ഒഴിക്കുന്നത്. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അവരുടെ നെയ്യ് അവരവരുടെ ആവശ്യ ആവശ്യത്തിന് ഒഴിക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പരുവം മതി. നമ്മൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊന്ന് ഇളക്കി കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാതിരിക്കും. ഒന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, സബ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം.
ഇത് കിട്ടുന്നെങ്കിൽ തെറ്റിപ്പ് കിട്ടുന്നെങ്കിൽ എല്ലാവരും ശ്രമിച്ച് നോക്കി നിങ്ങൾക്ക് നല്ലതാണ് കേട്ടോ.
ആ ഇത്
പിള്ളേർക്ക് കൊടുക്കാൻ നല്ലതാണ്,
ആ പിള്ളേർക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒക്കെ നല്ലതാണ്.
നല്ലതാണ്.
അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.